കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പിന്നെയാണ് ടെറസിന്റെ മുകളിൽ നിന്നെടുത്ത് താഴേക്ക് ചാടിയത്. താൻ മരിക്കില്ലെന്നറിയാം, പക്ഷേ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന പോയിട്ടുണ്ടാവണം. ഇനിയില്ലെങ്കിൽ ഇല്ല, ഉണ്ടാവും. പുലമ്പിക്കൊണ്ട് അവൾ കണ്ണുകൾ വീണ്ടും അടക്കുന്നേരമാണ് ആരോ അങ്ങോട്ടേക്ക് കയറി വന്നു. ഡോക്ടറാണ്. കൂടെ തന്നെ അമ്മയും അച്ഛനുമുണ്ട്. അവർക്ക് പിറകെ വീരുവിനെ കണ്ട് അവളുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു. വീരുവേട്ടാ പോയി, ഇനി ആരും ആരും നമുക്കിടയിൽ തടസ്സമില്ല. ഞാൻ ഞാൻ കൊന്നു. എന്നിലും മുളച്ചതിന് ഞാൻ തന്നെ പിഴുതെറിഞ്ഞു. മറ്റാരെയും ശ്രദ്ധിക്കാതെ വീരുവിനെ നോക്കി ആർത്തി ചിരിച്ചവൾ വിളിച്ചു പോകുമ്പോഴും എല്ലാവരും എന്താണ് ഇവിടെ നടക്കുന്നറിയാതെ മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. അതിലുപരി വയറ്റിലൊരു കുഞ്ഞു ജീവൻ പൊട്ടിമുളച്ചതറിഞ്ഞ് അതിന് കുരുതി കൊടുക്കാനാണ് അവൾ ഈ കണ്ടതൊക്കെ ചെയ്തെന്നോർത്ത് അവർ പകപ്പോടെ അമ്മുവിനെ നോക്കി. അതിനിടയിൽ വീരുവിനെ വിളിച്ച് അവൾ പറഞ്ഞ ആദ്യ വാചകം അവർ ശ്രദ്ധിച്ചില്ല. നീ എന്ത് മണ്ടത്തരാണ് ചെയ്തമ്മു? ഗൗതമിന്റെ കുഞ്ഞാണത്. അവന്റെ സർവസ്വത്തിന്റെ അവകാശി. അതിനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അമർഷത്തോടെ ശ്രീധരൻ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും എന്തോ അരുതാത്ത കേട്ട പോലെ അയാളെ നോക്കി. ശ്രീധരേട്ടാ! ലത പകപ്പോടെ അയാളെ വിളിച്ചതും ആരെയും നോക്കാതെ അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വീരുവിന്റെ മുഷ്ടിയിലുണ്ട്. നല്ല ബെസ്റ്റ് തന്തയും മോളും. ആദ്യം അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് കരഞ്ഞതും വീരു കടുപ്പിച്ച് അവളെ നോക്കി. കരയാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അവൾ അനുഭവിക്കുന്ന അവൾ തന്നെ വരുത്തി വെച്ചതാ. മോളെ, എന്തിനാടി നിന്റെ കൂടെ കുഞ്ഞായിരുന്നില്ലേ അത്? അമ്മ എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? എനിക്കതിനെ വേണ്ട. അതിനെയും കൂടി ഞാനിങ്ങനെ വീരുവേട്ടൻ്റെ അടുത്തേക്ക് പോവാ. എനിക്ക് വീരുവേട്ടൻ്റെ എൻ്റെയും കുഞ്ഞിനെ മാത്രം മതി, വേറെ ആരുടെയും വേണ്ട. അമ്മ വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിയപ്പോൾ കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ തലക്കടി കിട്ടിയ പോലെ ആദ്യം അവളെ തുറിച്ചു നോക്കി. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. കൃഷ്ണകുമാറും ശോഭയും നാരായണിയമ്മയും ആളും ഇത് കേട്ടുകൊണ്ടാണ് അകത്തേക്ക് വന്നത്. അവരും ഞെട്ടി നിന്നിടത്ത് തന്നെ നിന്നുപോയി. എന്തൊക്കെയാണ് അമ്മു നീ പറയുന്നേ? ലത ക്ഷോഭത്തോടെ അവൾ നോക്കി. എന്നാൽ ആദിക്ക് മനസ്സിലായിരുന്നു അവളുടെ സംസാരത്തിൽ വ്യത്യാസം. ബോധത്തോടെയല്ല ഇവളിതൊന്നും പറയുന്നു. ആരുടെയും മുഖത്തേക്ക് അവൾ നോക്കുന്നില്ല. എന്തോ പറ്റിയിട്ടുണ്ട് അവൾക്ക്. പക്ഷെ വീരു അന്ന് ശ്രദ്ധിച്ചില്ല. അവൻ ദേഷ്യം കൊണ്ട് കണ്ണു കാണാത്ത പോലെയാണ്. അവന്റെ കയ്യിൽ പിണച്ചു കയറിയ ഞരമ്പുകൾ കണ്ട് ആദ്യം അവന്റെ കയ്യിൽ ഒന്നുകൂടെ മുറുകെ പിടിച്ചു. കൈവിടുന്ന നിമിഷം അവൻ അവളെ പോയി തല്ലുമെന്ന് പോലും ആദിക്ക് ഉറപ്പായിരുന്നു. അവളെക്കാളും വലിയ ഭ്രാന്താണ് ഈ ഉള്ളവൻ ആദിയോടെന്ന് അവൾക്ക് അറിയില്ലല്ലോ. ഞാൻ എന്തു പറഞ്ഞു എന്നാ? എനിക്ക് വീരുവേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. ഞങ്ങളല്ലേ പരസ്പരം സ്നേഹിച്ച്. ഡോക്ടർക്ക് അറിയോ ഞങ്ങൾ എത്ര വർഷം പരസ്പരം സ്നേഹിച്ചിരുന്നു എന്ന്? എന്നിട്ട് ഞാനാ വീരുവേട്ടനെ ചേച്ചി കൊടുത്തേ. പക്ഷെ എനിക്കിപ്പോൾ അത് തിരിച്ചു വേണം. ഡോക്ടർ എനിക്ക് വാങ്ങിച്ചു തരില്ല വീരുവേട്ടനെ. ഇത്രയും ഞാൻ ചെയ്തു കൂട്ടിയൊക്കെ വീരുവേട്ടന് വേണ്ടിയാ. അവളുടെ വർത്തമാനം കേട്ട് ദേഷ്യത്തോടെ എന്തോ പറയാമെന്ന ലതയെ തടഞ്ഞത് ഡോക്ടറാണ്. ഓക്കെ ഓക്കെ, ആവണിക്കിപ്പോൾ വീരുവിൻ്റെ കൂടെ പോകണം, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് ശരിയാക്കാം. ഇപ്പോൾ വേദനിക്കുന്നുണ്ടോ ആവണിക്ക്? ഡോക്ടർ സൗമ്യമായി സംസാരിച്ചും അവൾ ഉണ്ടെന്ന പോലെ തലയാട്ടി. ആ, എന്നാൽ ഞാനൊരു ഇഞ്ചക്ഷൻ തരാം. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. നിമിഷങ്ങൾക്ക് അവളുടെ മിഴികൾ അടഞ്ഞു വന്നു.
പ്രതീക്ഷിച്ച പോലെ തന്നെ അമ്മുവിന്റെ മാനസിക നിലയ്ക്ക് തകരാറ് സംഭവിച്ചുവെന്ന് ഡോക്ടറിൽ നിന്ന് കേട്ട നിമിഷം എല്ലാവർക്കും വല്ലാത്തൊരു ഞെട്ടൽ തന്നെയായിരുന്നു. ഏയ്, താനിങ്ങനെ ടെമ്പറാവില്ല മിസ്റ്റർ വൈരി. ആ പെൺകുട്ടിയുടെ മെന്റൽ കണ്ടീഷൻ സ്റ്റേബിളാക്കാൻ തൻ്റെ ഹെൽപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞാലും ഞാൻ നിന്നില്ല ഡോക്ടർ. കാര്യം എൻ്റെ ഭാര്യയുടെ അനിയത്തി തന്നെയെന്ന് കരുതി ഞാൻ ആർക്കും എന്നെ തീരെഴുതി കൊടുത്തിട്ടില്ല. വീരുവിനെയും കൂട്ടി ഡോക്ടറെ കണ്ട് സംസാരിക്കാൻ കയറിയതാണ് ആദി. ഇത്രയൊക്കെ അവൾ പറഞ്ഞു കൂട്ടിയത് കേട്ടുന്നതിൻ്റെ കലി വീരുവിൽ നിന്ന് തെല്ലും കുറഞ്ഞിട്ടില്ല. അവളുടെ മുഖം അടച്ചൊന്നും കൊടുക്കാൻ പറ്റാത്തതിൻ്റെ രോഷം അവൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് തിളച്ചു മറിഞ്ഞ് കിടപ്പുണ്ട്. അതിലുപരി ഇതൊക്കെ കേട്ട് കണ്ണീർ വാർത്ത് നിൽക്കുന്നവളെ കണ്ട് അവൻ്റെ തലക്കൂടെ വട്ടായി എന്ന് പറഞ്ഞാൽ മതി. ഇന്ന് തനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. അന്ന് തന്നെ ഇങ്ങനെയൊന്ന് ഉള്ള മൂട് മൊത്തം പോയിരിക്കുന്നു. വീരു വിളിച്ചിട്ടും മിണ്ടാതെ പോകുന്നവനെ കണ്ട് ആദിയുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു. രണ്ടു ദിവസം മുന്നേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് അവൻ്റെ ഈ മിണ്ടാട്ടമില്ലായ്മ. അന്നു മുതൽ സാധാരണ ചെക്കൻ്റെ പിണക്കം മാറ്റാനുള്ള എല്ലാ അടവുകളും ആദി പുറത്തെടുത്ത് കഴിഞ്ഞിരുന്നു. പക്ഷെ അവൻ അടുക്കുന്നേയില്ല. അമ്മു അങ്ങനെയൊക്കെ പറഞ്ഞതിന് താൻ എന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ തന്നെ അവളെന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഇവനെ ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കുകയല്ലേ? എൻ്റെ അല്ലേ, എൻ്റെ മാത്രം. മറ്റൊരാൾക്ക് അവകാശം കൊടുക്കാത്ത വിധം എന്നിൽ പൂട്ടി വെച്ചിരിക്കുകയല്ലേ അവനെ. അമ്മു പറഞ്ഞ് കേട്ടുനിന്ന് കരുതി അവളുടെ താളത്തിന് തുള്ള ഇവനോട് ഞാൻ പറയൂ. ആദിക്ക് ആലോചിക്കും തോറും സങ്കടം വന്നു. ഇതിപ്പോ പിണക്കത്തിന്റെ സമയം ഒരുപാട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആദി ഉള്ളിൽ നിറഞ്ഞ സങ്കടത്തോടെ ബെഡിലേക്ക് കയറിയിരുന്നു. കുളി കഴിഞ്ഞ് അവൻ ഇറങ്ങുന്നുണ്ട്. തലയും തുവർത്തി വന്നവൻ ആ ടവലെടുത്ത് ബെഡിലേക്കിട്ട് പുറത്തേക്ക് പോയതും ആദി കണ്ണുരുട്ടി അവൻ പോയ വഴിയെ നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. ഇപ്പൊ എന്തെങ്കിലും മുറിയിൽ നിന്ന് കേൾക്കാമെന്ന് കാത്തിരുന്ന വീരുവിന്റെ മിഴികളൊന്ന് ചുരുങ്ങി. തിരിച്ചവൻ വരുമ്പോഴും ബെഡിലിട്ട ടവൽ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അവനതെടുത്തിട്ട് സ്റ്റാൻഡിൽ വിരിച്ച് ബെഡിലേക്ക് വന്ന് വീണെങ്കിലും അവളൊന്നും മിണ്ടാതെ ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. ഈ നിമിഷം വരെ വായിട്ടലച്ച് തന്റെ പുറകെ നടക്കുന്നവളെ കാണായികയൊന്നുമല്ല. പക്ഷേ അതിനേക്കാളും ദേഷ്യമായിരുന്നു അവൾ അമ്മുവിൻ്റെ മുമ്പിൽ കണ്ണു നിറച്ച് നിൽക്കുന്ന കണ്ടിട്ട്. ഭ്രാന്താണെങ്കിൽ എന്തൊക്കെയാണ് അവൾ വിളിച്ചു കൂവിയത്? ഒരു വാക്കുകൊണ്ട് പോലും ഇവൾക്ക് തടയാൻ തോന്നിയില്ലല്ലോ. മോങ്ങിക്കൊണ്ട് മിണ്ടാൻ നിന്നേക്കുന്നു. അന്നത്തെ സംഭവം ആലോചിക്കുമ്പോൾ തന്നെ വീരുവിന് വീണ്ടും കലികയറി. സത്യം പറഞ്ഞാൽ അവളുടെ മോന്തക്കിട്ടൊന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇത്തിരിയെങ്കിലും ആശ്വാസം തനിക്ക് കിട്ടിയേനെ. അതും പറ്റിയില്ല. അതെങ്ങനെയാ ഇവള് കയ്യൊന്നും വിടണ്ടേ? വീരു തലചരിച്ച് തൻ്റെ അടുത്തിരിക്കുന്നവളെ ഒന്ന് നോക്കി. ഇന്ന് പ്രലോഭനങ്ങളൊന്നും ഉണ്ടാവില്ലാവോ? അതോർത്തവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരി അവൻ തലചരിച്ച് അവളിൽ നിന്ന് മറച്ചു പിടിച്ച്. ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ പിണക്കം മാറ്റിയെടുത്ത് തന്നെ കൊണ്ടൊന്ന് മിണ്ടിക്കാൻ പെണ്ണ് പഠിച്ച പണി പതിനെട്ടും കാണിച്ചിട്ടുണ്ട്. തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കലും കെട്ടിപ്പിടുത്തവും ഉമ്മവയ്ക്കലും അങ്ങനെ എല്ലാം പെടും അതിൽ. അവൾക്ക് പിടികൊടുക്കാതെ വഴുതിപ്പോയെങ്കിലും താനും അതൊക്കെ ആസ്വദിക്കാറുണ്ട് എന്നത് വേറെ കാര്യം. പക്ഷേ ഇന്ന് കളി കാര്യമായി എന്നൊരു ഡൗട്ടുണ്ട്. തലകുനിച്ചിരിക്കുന്ന ആദിയുടെ മുഖത്തേക്ക് അവൻ സൂക്ഷ്മതയോടെ നോക്കി. അവിടെ വെളുത്ത മുഖമാകെ ചുവന്ന് കയറിയിട്ടുണ്ട്. കണ്ണൊക്കെ കലങ്ങി നിറഞ്ഞ് തുളുമ്പാൻ പാകത്തിന് നിൽപ്പാണ്. ഒരു നിമിഷം ആ മുഖം കണ്ട് അവന്റെ മുഖവും വാടി. അത്രയും സങ്കടം അവളുടെ മുഖത്തുണ്ട്. എന്നാൽ ഇന്നൂടെ അങ്ങ് പോട്ടെ. ഇനി അമ്മുവിന് വേണ്ടി ഇവൾ കണ്ണു നിറക്കുന്നത് എനിക്കൊന്ന് കാണണം. അവൾ ഒന്നുകൂടെ നോക്കി വീര് തിരിഞ്ഞിടുന്ന നിമിഷം ആദിയിൽ ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. ഇപ്പോഴെങ്കിലും അവൻ തന്നോട് മിണ്ടുമെന്ന് അവൾ കരുതിയിരുന്നു. നിറഞ്ഞു വന്ന മിഴികൾ അമർത്തി തുടച്ച് എന്തോ മനസ്സിൽ ഉറപ്പിച്ച് ബെഡിൽ കിടന്നവളുടെ തലയിണയും ഷെൽഫിൽ നിന്നൊരു ബെഡ്ഷീറ്റും എടുത്ത് ആദി തറയിൽ വിരിച്ചു.
ആദി എഴുന്നേറ്റ് പോയതറിഞ്ഞെങ്കിലും വീരു കണ്ണു തുറന്നില്ല. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും പെണ്ണിനെ അനക്കൊന്നും കേൾക്കാതെ അവൻ കണ്ണു തുറക്കുമ്പോൾ മുറിയിൽ ഇരുട്ട് പടർന്നിരുന്നു. ഇവളിത് എവിടെ പോയി? വീരു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അധികം നോക്കേണ്ടി വന്നില്ല. മൂക്ക് വലിച്ചുകൊണ്ടുള്ള രേങ്ങൽ അവൻ താഴെ നിന്ന് കേട്ടതും ഞൊടിയിടയിൽ വീരുവിന്റെ നോട്ടം അങ്ങോട്ടായി. ചേടാ, ഇവളൊക്കെ വളർന്നു എന്ന് ആരാ പറഞ്ഞേ? കവിളിലേക്ക് ഒഴുകിയിറങ്ങുന്ന മിഴിനീരിനെ സാരിത്തല കൊണ്ട് അമർത്തി തുടച്ച് ചുണ്ടും കൂർപ്പിച്ച് ഓരോന്ന് പിറുപിറുത്ത് കിടക്കുന്നവളെ കണ്ട് അവൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ ഇരുന്നു. ആദി, നീ എന്തിനാ താഴെ കിടക്കുന്നേ? മോൾ കയറി കിടന്നേ. മുറുകി അവന്റെ സ്വരം കേട്ടതും ആദി വാശിയോടൊന്നുകൂടെ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. വീരു ഒന്നുകൂടെ ആവർത്തിച്ചെങ്കിലും അവൾ കേട്ട ഭാവം നടിച്ചില്ല. എന്നാ പിന്നെ അവിടെ തന്നെ കിടന്നോ. ദേഷ്യത്തിൽ ഉയർന്നവന്റെ സ്വരം പെണ്ണിന്റെ തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതം പുറത്തേക്ക് വരാൻ വെമ്പി നിന്നു. അടുത്ത നിമിഷം തന്നെ സാരിക്കുള്ളിലൂടെ നൂണ്ട് കയറിയ വിരലുകൾ ആദി ശക്തിയോടെയാണ് തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ പറ്റിയില്ല. അപ്പോഴേക്ക് അവന്റെ പിടി അവിടെ മുറുകിയിരുന്നു. ഞൊടിയിടയിൽ അവളെ തിരിച്ചു കിടത്തി പെണ്ണിന്റെ കഴുത്തിൽ അവൻ അമർത്തി കടിച്ചു. ആ നോവിൽ ആദ്യം അലറി വിളിച്ചു പോയി. പതുക്കെ എൻ്റെ പെണ്ണെ, ഇതൊരു കുഞ്ഞു ശിക്ഷയാ. നിന്റെ അനിയത്തിക്കിടൊന്ന് പൊട്ടിക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഞാൻ ഇങ്ങനെയെങ്കിലും തീർക്കണ്ടേ? അവളുടെ വാപ്പൊത്തി പിടിച്ച് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആദി ശക്തിയിൽ അവന്റെ കൈ പിടിച്ച് താഴ്ത്തി. അപ്പൊ പിന്നെ ഈ രണ്ടു ദിവസമായിട്ട് കാണിച്ചു കൂട്ടുന്നതിന്റെ അർത്ഥം എന്താ? ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് നീ ഇങ്ങനെ? അതെ, നീ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെയാ എൻ്റെ പൊന്നുമോളെ ഞാൻ ഇത്തിരി വിഷമിപ്പിച്ച്. മര്യാദക്ക് അവൾക്കിട്ട് രണ്ട് തല്ല് ഞാൻ കൊടുത്തിരുന്നെങ്കിൽ അവിടെ വട്ടുമാറിയനെ. ചുമ്മാ വൈദ്യരുമഠത്തിലേക്ക് കൊണ്ടുപോയി കാശ് കളയണായിരുന്നു. വീരു, ആദി ദേഷ്യത്തോടെ വിളിച്ച വീരുവിന്റെ മുഖവും മാറി. അനിയത്തിയെ പറഞ്ഞ് നിനക്ക് പിടിച്ചിട്ടില്ല അല്ലേ ആദി? അപ്പൊ അവൾ പറഞ്ഞു കൂട്ടിയതിനൊക്കെ നിനക്ക് യാതൊരു കുഴപ്പമില്ല. എന്തേ നിനക്കും ആഗ്രഹം ഉണ്ടായിരുന്നോ എന്നെ അവൾക്ക് വിട്ടുകൊടുക്കാൻ? പറഞ്ഞു നിർത്തിയാൽ മാത്രമേ ചെക്കന് ഓർമ്മയുള്ളൂ. കൈ നീട്ടി അടിച്ചടി അവന്റെ കവിളിൽ തന്നെ വന്ന് വീണു. വീരു കണ്ണൊന്ന് മുറുകെ അടച്ച് തുറന്ന നിമിഷം ആദ്യം അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഇനി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ ആ നാക്ക് മുറിച്ചു കളയും. ശരിയാണ്, അവൾ പറഞ്ഞതിന് എനിക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതി അവൾ പറഞ്ഞൊക്കെ ഞാൻ അംഗീകരിച്ചു കൊടുത്തു എന്നാണോ? അവളുടെ മനസ്സ് ശരിയില്ലെന്ന് ഡോക്ടർ കൂടെ പറഞ്ഞല്ലേ വീരു. അവൾക്ക് എന്നോട് അങ്ങനെ ഒരു സ്നേഹമില്ലെങ്കിലും എൻ്റെ അനിയത്തിയായി പോയില്ലേടാ. നിന്റെ പേര് പറഞ്ഞ് എനിക്ക് അവളെ കൊല്ലാൻ പറ്റുമോ? ഇനി അവളുടെ മനസ്സ് ശരിയായി വീണ്ടും ഒരു ചിന്താഗതി വെച്ച് അവൾ നമ്മുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ അതിനെങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. അല്ല, നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കുന്നില്ല. ഇനി പഴയ കാമുകിയിലെ നീര് നിനക്കവളോട് വല്ല സോഫ്റ്റ് കോർണും തോന്നിയാ വീരുമോനെ, ഇപ്പൊ തന്ന പോലെ ഒന്നുകൂടെ തന്ന ഈ മുറിയിൽ ഞാൻ കെട്ടിപ്പൂട്ടിയിടും നിന്നെ. കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി ആദ്യ വീരുവിനെ നോക്കുമ്പോൾ ചെക്കൻ അവിടെ കണ്ണുമിഴിച്ച് കിടക്കുന്നുണ്ട്. അല്ല, അവള് പറഞ്ഞു പറഞ്ഞ് വാതി പ്രതിയായ അവസ്ഥയിലായല്ലോ ഇപ്പോ. പൊക്കോ, എൻ്റെ അടുത്ത് എഴുന്നേറ്റ് പൊക്കോ. ദേഷ്യം മാറാതെ അവന്റെ നെഞ്ചിൽ പിടിച്ച് പെണ്ണ് തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും ചെക്കൻ ഉരുക്കുപോലെ കിടപ്പാണ്. ആഹാ, കവിള് പൊട്ടും പോലെ ഒരു തല്ലിൽ നിന്നുള്ള കുറ്റം മുഴുവൻ എൻ്റെ മേലേക്കാക്കി. ഇനി ഞാൻ എഴുന്നേറ്റ് കൂടെ പോണല്ലേ? അങ്ങനെ പോവാൻ എനിക്ക് മനസ്സില്ല. എൻ്റെ ചുണ്ടും തള്ളി പൊട്ടിച്ചു. ഇനിയിപ്പോ നാളെ മധുസൂദൻ സാറിൻ്റെ അടുത്തേക്ക് ഈ ചുണ്ടും വെച്ച് ഞാൻ എങ്ങനെ പോകുന്ന?
സങ്കടം ഭാവിച്ചവൻ ആ കാര്യം പറഞ്ഞു നിർത്തുമ്പോഴാണ് ആദ്യം അതിനെപ്പറ്റി ഓർത്ത്. നാളെയാണോ അദ്ദേഹത്തിനെ കാണാൻ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നേ? ആദിയുടെ മുഖം നിമിഷ നേരം കൊണ്ട് മങ്ങിപ്പോയി. ഒരുപാട് നൊന്തോ നിനക്ക്? കവിളത്തല്ല ഞാൻ അടിച്ച്, അപ്പൊ പിന്നെ പാടാൻ എന്താ കുഴപ്പം? ആ, എനിക്ക് കുറച്ച് കുഴപ്പമുണ്ട്. ഈ വേദന മാറാതൊന്നും പോകാൻ പറ്റില്ല. സീരിയസ് ആയി തന്നെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ മറ്റെല്ലാ കാര്യവും ആ നേരം ആദ്യം മറന്നു. ഇത്ര ദിവസം അവൻ പിണങ്ങുന്നതിന് പകരമായി ചെക്കനെ ഒന്ന് വട്ടി ചുറ്റിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നവൾ എത്ര വേഗമാണങ്ങ് അലിഞ്ഞു പോയത്. കുറച്ച് ഉമ്മയൊക്കെ തന്നു നോക്ക്, മാറുമെന്ന് നോക്കാം. വലിയ ജാടിയിട്ട് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആദിയുടെ മുഖം വീർത്തു. അലിഞ്ഞതൊക്കെ ഇപ്പൊ ഫ്രീസാവും. എല്ലാം അടവാണ് ചെക്കൻ്റെ. കവിളും കാണിച്ച് കിടക്കുന്നവനെ കണ്ട് ഒരടി കൂടെ അവന് കൊടുക്കാൻ അവൾക്ക് തോന്നിയെങ്കിലും അവൾക്കതിന് പറ്റുന്നില്ല. ഈ രണ്ട് ദിവസം ആ മുഖം തിരിച്ചു പോയപ്പോൾ താൻ അനുഭവിച്ച നോവ് കണ്ണു നിറച്ച് അവന്റെ കവിളിൽ അമർത്തി അമർത്തി അവൾ മുത്തം കൊടുക്കുമ്പോൾ വീരു ഒന്ന് മുഖം ചിരിച്ചു. അവന്റെ ചുണ്ടിൽ അവളുടെ ചുണ്ട് മുട്ടിമാറിയ നിമിഷം അവനൊന്ന് ചിരിച്ചു. രണ്ടു ദിവസം രാത്രിയിൽ അവളറിയാതെ അതിനെ രുചിച്ചതോർത്ത് ആ ചിരിയിൽ കുറുമ്പ് വളരെയധികം കൂടുതലായിരുന്നു. പെണ്ണിന്റെ നിറഞ്ഞ മിഴികൾ കണ്ട് അവളുടെ മനസ്സറിഞ്ഞ പോലെ അവന്റെ ഉള്ളുമൊന്ന് നൊന്തു. സോറി, അറിയാതെ അല്ലല്ലോ പെണ്ണെ, മനഃപൂർവ്വമല്ലേ? കുറുമ്പോടവൻ പറയുമ്പോൾ ദേഷ്യത്തിൽ അവളുടെ ദന്തങ്ങൾ അവന്റെ കീഴ്ചുണ്ടിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. അമ്മുവിന്റെ കൗൺസിലിങ്ങും മറ്റുമായി മാസങ്ങൾ പെട്ടെന്നാണ് കടന്നുപോയത്. അന്ന് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മുവിന്റെ കാര്യങ്ങളിൽ അവർ തീരുമാനം എടുത്തിരുന്നു. അതാണ് വൈദ്യർ മഠം. രോഗിയുടെ കൂടെ സഹായത്തിന് ഒരാൾ വേണം. ലതയാണ് അവിടെ നിന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് മൂന്ന് മാസമേ അവൾക്ക് വൈദ്യമഠത്തിൽ നിൽക്കേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്ക് അവൾ റിക്കവറായിരുന്നു. മനസ്സും ശരീരവും അത്രയ്ക്ക് ശാന്തമായിട്ടാണ് അമ്മ അവിടെ നിന്ന് തിരിച്ചത്. പക്ഷേ വീട്ടിലെത്തിയവൾക്ക് വീരുവിനെ ആദ്യം ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മാസങ്ങൾക്കുള്ളിൽ പഴയ അമ്മുവിൽ നിന്ന് അവൾ ഒരുപാട് മാറിപ്പോയിരുന്നു. അമ്മ മാറിയതുപോലെ വീരുവിൻ്റെ ആദിയുടെയും ലൈഫും മാറി തുടങ്ങിയിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു വീരുവിൻ്റെ റെക്കോർഡിങ്. ഇന്നായിരുന്നു അവൻ പാടിയ പാട്ടിൻ്റെ സോങ് റിലീസ്. സംഭവം വൻ ഹിറ്റായിട്ടുണ്ട്. മണിക്കൂറുകൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ജനങ്ങൾ അത് കേട്ട് കഴിഞ്ഞു. അങ്ങനെ സിനിമ എന്ന മാന്ത്രിക ലോകത്തിലേക്ക് തൻ്റെ സ്വരമാധുര്യം കൊണ്ട് ആദ്യത്തെ ചുവടുവെപ്പ് വീരു പൂർത്തിയാക്കി കഴിഞ്ഞു. എൻ്റെ ആദി, ഇവളെ പെട്ടെന്നൊന്നും നീ വിശ്വസിക്കണ്ട. പറഞ്ഞു വരുമ്പോൾ നിന്റെ അനിയത്തിക്കാണെങ്കിലും ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് ഒരു കൈ അകലത്തിലങ്ങ് നിർത്തിയേച്ചാ മതി. വന്നപ്പോൾ മുതലുള്ള നിവിയുടെ കാര്യമായ ഉപദേശം കേട്ട് ആദി ഒരു വഴിയായിട്ടുണ്ട്. ചെറുതായി വീർത്ത വയറിൽ കൈവച്ച് അമ്മുവിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആദിയുടെ പുറകെ നടക്കലാണ് വന്നപ്പോൾ മുതൽ നിവിയുടെ പണി. ഇതിപ്പോ നാലാം മാസമാണ് അവൾക്ക്. ആദ്യം അവളൊരു സ്ഥലത്ത് പിടിച്ചിരുത്തുമെങ്കിലും അടുത്ത നിമിഷം പെണ്ണ് ചാടിത്തുള്ളി അവളുടെ പുറകെ തന്നെ പോരും. മാളു നിവി അനുകൂലിച്ച് അവളുടെ പുറകെ തന്നെയുണ്ട്. ഞാനും ആദിയേച്ചിയുടെ എന്തോരം പറഞ്ഞു എന്നറിയോ? എന്നാലും സ്വന്തം അനിയത്തോട് തന്നെയാ സ്നേഹം. നമ്മളൊക്കെ പുറമ്പോക്ക്. കുശുമ്പ് കുത്തിയ മാളുവിനെ നോക്കി ആദി തലയിൽ കൈവച്ചു പോയി. നീ ഈ പട്ടിയുടെ വാല എന്തോരം കുഴയിലിട്ടാലും നിവരില്ലെന്ന് കേട്ടിട്ടില്ല ആദി. ദേ, അതുകൊണ്ട് കണ്ണടച്ച് അവളോട് ലോയും കൂടാൻ ചെന്നാൽ പെണ്ണെ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും.
എൻ്റെ പൊന്നു നിവി, നീ ഒന്ന് അടങ്ങ്. അവൾ ഇനി ആ പഴയ സ്വഭാവത്തിന്റെ അടുത്തേക്ക് വന്നാൽ ഞാനത് നോക്കിക്കോളാം. നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാൻ അവളെ കണ്ണടച്ച് വിശ്വസിക്കില്ല. പോരെ, ഇനിയെങ്കിലും രണ്ട് ഗുണ്ടകളും പോയി അവിടെ എവിടെയെങ്കിലും ഇരുന്നേ. ഞാൻ അപ്പോഴേക്കും ജ്യൂസ് എടുത്തിട്ട് വരാം. ആദി കൈകൂപ്പി പറഞ്ഞു നിർത്തുമ്പോൾ അമർത്തിയൊന്ന് മൂളി അവർ രണ്ടും ഹാളിലേക്ക് തിരിഞ്ഞു പോയതും ആദി ചിരിയോടെ ജ്യൂസ് ഗ്ലാസ്സുകളിലേക്ക് പകർത്തിയെടുക്കാൻ തുടങ്ങി. ഇന്നൊരു കൊച്ചു പാർട്ടി ഒരുക്കിയിട്ടുണ്ട് വീരുവിൻ്റെ വീട്ടിൽ. വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചുകൊണ്ടൊരു കൊച്ചു സന്തോഷം. വീരുവിൻ്റെ കൂട്ടുകാരും ആദിയുടെ വീട്ടുകാരും വർഷയും മിഥുനും പിന്നെ മഹേഷ് മധുസൂദന സാറിൻ്റെ ഫാമിലിയും. സത്യം പറഞ്ഞാൽ അവരെ വിളിക്കാൻ വീരുവിനൊരു മടിയുണ്ടായിരുന്നു. അല്ല, ഇത്രയും വലിയ മനുഷ്യൻ തൻ്റെ വീട്ടിലേക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു അതിമോഹമാണെങ്കിലും ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കിയതാ. പക്ഷെ അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചു. അത് ഫാമിലിയായിട്ട് അത്രയ്ക്ക് സന്തോഷം തോന്നി വീരുവിന്. ചീഫ് ഗസ്റ്റുകൾ അവരായതുകൊണ്ട് തന്നെ അവരൊഴിച്ച് ബാക്കിയെല്ലാം കാലത്തന്നെ കുറ്റിയും പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ ഉച്ച കഴിഞ്ഞ് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീര് നിർബന്ധിച്ച് ഋഷിയെയും അവൻ്റെ കൂട്ടുകാരെയും വിളിച്ചിട്ടുണ്ട്. അന്ന് കണ്ട് പിരിഞ്ഞതിൽ പിന്നെ വീര് അവനുമായിട്ട് നല്ലൊരു കോണ്ടാക്ട് വെച്ചിട്ടുണ്ട്. സോ ഇന്നിങ്ങനെ കൂടുമ്പോൾ വീര് പിടിച്ച പിടിയാലെ എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിച്ചു. അവർ ഉച്ചയോടടുത്ത് എത്തും. നിരത്തി വെച്ച ജ്യൂസ് ഗ്ലാസുകളെല്ലാം രണ്ട് ട്രേകളിൽ എടുത്തു വെച്ച് ആദി തിരിയാ നേരമാണ് പിന്നിൽ നിൽക്കുന്ന അമ്മുവിനെ കണ്ടത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.